നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കിയുള്ള ബി ജെ പിയുടെ റോഡ് ഷോ നാം കണ്ടതാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തേക്കാൾ ബി ജെ പി സാധ്യത കാണുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ പരിപാടി തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചതും. എന്തായാലും നരേന്ദ്രമോദി തൃശൂരിൽ വന്നുപോയി. തൃശൂർ സുരേഷ് ഗോപിക്ക് എടുക്കാൻ പാകത്തിൽ ചെറുതായോ എന്നൊക്കെ ഇനിയും കണ്ടറിയേണ്ടതാണ്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി വനിതാ സംഗമവും ബി ജെ പി തൃശൂരിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ പ്രമുഖ നിരയിലുള്ള വ്യക്തികളും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതാ അതിൽ വേദി പങ്കിട്ട ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ താരം. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നർത്തകിയും നടിയുമായ ശോഭനയാണ്. ശോഭന ബി ജെ പി സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, മോദിയെക്കുറിച്ച് നല്ല വാക്ക് പറയുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ആളുകൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പവും ഉടലെടുത്തു. ഏത് ശോഭന എന്നത്? അതെ, കേരളീയത്തിന് മുഖ്യമന്ത്രിയോടൊപ്പം പങ്കെടുത്ത അതേ ശോഭന തന്നെ. ഇതുവരെ രാഷ്ട്രീയമൊന്നും പറഞ്ഞു കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ശോഭന. ഇതൊക്കെ കണ്ടിട്ടാകെ കൺഫ്യൂഷൻ ആയിരിക്കുന്നത് ഇടതു പ്രൊഫൈലുകൾക്കാണ്. അവരുടെ അത്ര രാഷ്ട്രീയ ആശങ്ക എന്തായാലും കോൺഗ്രസുകാർക്കില്ലല്ലോ. അവർ മോദിയുടെ വേദി ചാണകം തെളിച്ച് ശുദ്ധമാക്കാനുള്ള തിരക്കിലാണ്. ശുദ്ധിയാണ് അവർക്ക് പ്രധാനം, രാഷ്ട്രീയം പിന്നെ. ശോഭനയെ വേദിയിൽ കണ്ടപ്പോൾ തന്നെ നാഗവല്ലിയുടെ അഭിനയം അത്ര പോരെന്ന് പോലും ചില ഇടതുഭക്തർ പറഞ്ഞു. സംഘി ചാപ്പകുത്തലിന് പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കുറച്ച് ശമനമുണ്ടായിട്ടുണ്ട്. ശോഭന ആര് വിളിച്ചാലും പോകും, അവർക്ക് സൗകര്യമുള്ളത് ചെയ്യും, ഇതിലൊക്കെ എന്ത് എന്ന നിസ്സംഗത ചിലർക്ക്. മറ്റു ചിലർ അവരുടെ നികുതി കണക്ക് I T അധികൃതർ തേടി വരാതിരിക്കാനുള്ള ഒരു ഉപായം മാത്രമാണ് മോദി വാഴ്ത്തൽ എന്ന കണ്ടെത്തലിലാണ് അഭയം കണ്ടെത്തിയത്. എന്നാൽ ശോഭനയെ ഇത്ര പെട്ടെന്ന് സംഘിപാളയത്തിലെത്തിക്കണോ എന്ന ചോദ്യം ചിലർ ചോദിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അത് പറഞ്ഞതോടെ അതാണ് ക്യാപ്സൂൾ എന്ന മട്ടിൽ സിദ്ധാന്തം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കുറെ ആളുകൾ. മറ്റ് പണ്ഡിതരാവട്ടെ ഈ നൃത്തപരിപാടിയുമായി നടക്കുന്നവർക്ക് രാഷ്ട്രീയമേ അറിയില്ലെന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മോദി വന്നുപോയി, നല്ല ആൾക്കൂട്ടവും വന്നു. ഇനി തൃശൂരിൽ കാവി കലരുമോ? അതിനെന്താണ് പ്രതിവിധി എന്ന രാഷ്ട്രീയ ചോദ്യം സ്വയം ചോദിക്കണോ? അതിന് മറുമരുന്ന് തേടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനോ ആരെങ്കിലും തയ്യാറായതായി അറിഞ്ഞിട്ടില്ല. അതൊക്കെ മെനക്കേടാണെന്നത് കൊണ്ടാണോ എന്നറിയില്ല, ശോഭനയിൽ ചുറ്റിപ്പറ്റി കുറച്ചു ദിവസത്തെ സാമൂഹ്യ ജീവിതം ജീവിച്ചു തീർക്കുകയാണ് സൈബർ മേഖലയിലെ മഹാജ്ഞാനികൾ എന്നതാണ് വാസ്തവം. എന്തായാലും തൃശൂർ എടുക്കുമെന്ന മട്ടിലാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും. എന്നാൽ പ്രധാനമന്ത്രി ഇറക്കിയിട്ട് പോലും തൃശൂരിൽ താമര വിരിയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ബി ജെ പി കേൾക്കുന്ന കനത്ത നാണക്കേട് മാത്രമായിരിക്കില്ല. മോദിയല്ല, ബി ജെ പി ആരെ ഇറക്കിയാലും കേരളം ചാണകത്തിൽ മുങ്ങില്ല എന്ന തിരിച്ചറിവ് സംഘമിത്രങ്ങൾക്ക് ഒരിക്കൽ കൂടി പൂർണ്ണ ബോധ്യമാകും എന്നതാണ് സത്യം.